പ്രതിയെന്ന് പോലീസ് അറിയിച്ചു. തൃശൂർ കൊരട്ടിയിൽ വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത ലക്ഷങ്ങൾ തട്ടിയ കേസിൽ പ്രതി പിടിയിൽ. മലപ്പുറം കരുളായി സ്വദേശി പ്രിൻസാണ് പിടിയിലായത്. കാനഡയിൽ ജോലി വാഗ്ദാനം നൽകി തിരുമുടിക്കുന്ന് സ്വദേശിയിൽ നിന്നും പ്രതി 4 ലക്ഷം രൂപയാണ് തട്ടിയെടുത്തത്. ഡൽഹിയിൽ നിന്നും ദുബായിലേക്ക് കടക്കാൻ ശ്രമിച്ച പ്രതിയെ എമിഗ്രേഷൻ ഉദ്യോഗസ്ഥർ പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. തൃശൂർ കൊരട്ടിയിൽ നിന്നും ബൈക്ക് മോഷ്ടിച്ച പ്രതി പിടിയിൽ. അന്തർജില്ലാ മോഷ്ടാവ് ജെയ്സനെയാണ് കോടതിയുടെ അനുമതിയോടെ അറസ്റ്റ് ചെയ്തത്. കാതികുടം സ്വദേശി അഭിനവിന്റെ പാഷൻ പ്രോ മോട്ടോർ സൈക്കിളാണ് മോഷണം പോയത്. പ്രതി അന്തിക്കാട് നിന്നും മറ്റൊരു വാഹനം മോഷ്ടിച്ച് കടന്നു കളയുന്നതിനിടെ കോഴിക്കോട് ഫറോക്ക് പോലീസിന്റെ പിടിയിലാകുകയായിരുന്നു. തുടർന്ന് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ കൊരട്ടി പോലീസിന് കൈമാറി. തൃശൂർ കൊടുങ്ങല്ലൂരിൽ ഓൺലൈൻ ഷെയർ ട്രേഡിംഗിലൂടെ തട്ടിപ്പ് നടത്തി പണം തട്ടിയ പ്രതി റിമാൻഡിൽ. പാലക്കാട് കൊള്ളനൂർ സ്വദേശിയായ സുനിലിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. IIFL strategy എന്ന പേരിലുള്ള ആപ്പ് വഴി എടവിലങ്ങ് സ്വദേശി റഷീദിൽ നിന്നും പണം തട്ടിയ കേസിലാണ് പ്രതി പിടിയിലായത്. നടപടിക്രമങ്ങൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. തൃശൂർ കൊരട്ടിയിൽ എയർ ടിക്കറ്റ് വാഗ്ദാനം നൽകി ലക്ഷങ്ങൾ തട്ടിയ കേസിൽ പ്രതിയെ അറസ്റ്റ് ചെയ്തു. തച്ചമ്പിള്ളി സ്വദേശി അനീഷയെയാണ് തിരുവനന്തപുരം വനിതാ ജയിലിൽ വെച്ച് കൊരട്ടി പോലീസ് അറസ്റ്റ് ചെയ്തത്.